ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Z Mobile, Ambalam Road, Cherupuzha.
മലയാള മനോരമ കർഷക ശ്രീ ഒരുക്കുന്ന കർഷക സഭ ജനശ്രദ്ധ ആകർഷിച്ചു മുന്നേറുന്നു. ഡെങ്കിപ്പനി എങ്ങനെ പകരുന്നു, എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ച് പ്രത്യേക സ്റ്റാൾ ഒരുക്കി ഹെൽത്ത് ഇൻസ്പെക്ടർ ഷെരീഫ് കൂടാതെ സഹപ്രവർത്തകരും ജനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. മെയ് 26, 27 തീയതികളിലാണ് കർഷക സഭ ചെറുപുഴ JNUP സ്കൂളിൽ പ്രവർത്തിക്കുന്നത്.
നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. മനോരമ കർഷക ശ്രീയുടെ കർഷക സഭയുടെ ഭാഗമായി നടക്കുന്ന ഈ ഒരു ക്യാമ്പയിൻ പുളിങ്ങോം ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഡെങ്കിപ്പനിയുടെ ആരോഗ്യവകുപ്പ് അതുമായി ബന്ധപ്പെട്ടുള്ള ചില ഒരു റബ്ബർ മരത്തിന്റെ മാതൃകയിലുള്ള സാധനം തന്നെ ഇവിടെ ആക്കിയിട്ട് അതിന്റെ വിശദ എക്സ്പ്ലനേഷൻ അടക്കം കൊടുത്തുകൊണ്ടാണ് ഇവിടുത്തെ ഹെൽത്തിന്റെ ജീവനക്കാർ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥാപനം അതിനു വേണ്ടിയിട്ടുള്ള ടെക്നിക്കൽ സപ്പോർട്ട്.
റബ്ബറിന്റെ ഇതിനെ കുറിച്ച് എന്താ പറയുന്നത്?
നമ്മുടെ ഏരിയയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന റബ്ബർ, കവുങ്ങ്, ഈ തോട്ടമാണ്. അതിലാണ് ഏറ്റവും കൂടുതൽ ഈഡിസിന്റെ കൊതുക് ഉണ്ടാവുന്നത്. നേരത്തെ മാറ്റാതെ ഇതുമായിട്ട് വെച്ച് കഴിയുമ്പോൾ അതിനകത്ത് വെള്ളം നിന്നിട്ട് അത് പെർമനന്റ് സോഴ്സായിട്ട് അതിൽ നിന്ന് തന്നെ കൊതുക് വരുന്നത്. ഏറ്റവും കൂടുതൽ നമുക്കിപ്പം ബ്രീഡിങ് കിട്ടുന്നത് ഇതിനകത്താണ്, ഇതും പാളയും. അപ്പൊ അതിനൊരു മോഡലായിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി.
ഡെങ്കി പിന്നെ നമ്മുടെ ഡെങ്കിപ്പനിയുടെ കൊതുകുകൾ റബ്ബർ ചിരട്ടയിലും അതുപോലുള്ള
ഡെങ്കിപ്പനി. പാള, കൊക്കോയുടെ ഉണ്ട്. അതാണ് നമുക്ക് ഏറ്റവും മെയിൻ ആയിട്ട് വരുന്ന സോഴ്സ് നമുക്കിവിടെ. പിന്നെ ചെറിയ ചെറിയ ഇങ്ങനെയുള്ള ഈ സോഴ്സുകളെല്ലാം വരുന്നുണ്ട്. ബ്രീഡിങ് പാത്രങ്ങള്, നമ്മുടെ ഇതിന്റെ സാധനങ്ങളാണല്ലേ. അതാണ് ഏറ്റവും കൂടുതൽ. ഇതാണ് കൊതുക് ശരിക്കും ഇത് ഡെങ്കിപ്പനിയുടെ ഈഡിസ്. ഇത് ഏറ്റവും മെയിൻ ആയിട്ട്
കൂത്താടി ഇങ്ങനെ അതൊരു എസ് ഷേപ്പിലാണ് സഞ്ചരിക്കുന്നത്. ഈ ഒരു റൗണ്ട് ഇതുണ്ടോ? നിങ്ങൾ ഒരു റാ പോലെ നിൽക്കുന്നതാണ്.
നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ.
ഒരു റാ പോലെ. അത് ഒരു ഈ 24 മണിക്കൂർ കഴിയുമ്പോൾ അത് കൊതുകായി മാറും. അത് പ്യൂപ്പൽ സ്റ്റേജ് ആണ്. അപ്പം ഇത് നമ്മളെ കൊതുക്
ഇത് ശുദ്ധജലത്തിലും പിന്നെ വളരുന്നുണ്ടോ?
ഇത് ശുദ്ധജലത്തിലാണ് വളരുന്നത്, നല്ല വെള്ളത്തിലാണ് വളരുന്നത്.
വളരുന്നു.
അപ്പൊ നമ്മൾ ഈ ഇതിപ്പോ റബ്ബർ ചെടിയാണ്. റബ്ബറിന്റെ ഇതില് നമ്മൾ ചിരട്ട വെക്കും, ഇതെടുക്കാൻ വേണ്ടിട്ട്. അപ്പൊ അത് നമ്മൾ എടുക്കാതെ പോകും. ചിരട്ട പിന്നെ മഴ പെയ്യുമ്പോ എടുക്കാതെ പോകുമ്പോൾ അതില് വെള്ളാവും. വെള്ളം നല്ല വെള്ളം, ഈ മഴക്കാലത്തൊക്കെ വരുന്ന വെള്ളമല്ലേ, നല്ല വെള്ളം. അതില് പിന്നെ കൊതുക് മുട്ടയിടും. മുട്ടയിട്ട് കൂത്താടിയായി അത് ലാർവയായി കൊതുകായി മാറി നമ്മളെ കടിക്കും. ആ കടിക്കുന്ന ആ മുട്ടയിട്ട കൊതുകിൽ രോഗാണുക്കൾ ഉണ്ടെങ്കിൽ ഈ ലാർവയിലേക്കും വരും. കൊതുകായി മാറുമ്പോഴൊക്കെ അതാവും.
ഇത്
ജനങ്ങളിലേക്ക് പെട്ടെന്ന് പകരും.
അതായത് ഇപ്പൊ ആ കൊതുക് എന്നെ കടിച്ചാൽ, എന്നെ കടിച്ച കൊതുക് വേറൊരാളെ കടിക്കുമ്പോഴാണ് ഈ രോഗം പകരുന്നത്. അപ്പൊ നമ്മളെ ഏരിയയിൽ പ്ലാന്റേഷൻ കൂടുതലായതുകൊണ്ടും നമുക്കിങ്ങനെ ഈ അടക്ക, അതായത് കവുങ്ങിന്റെ തോട്ടം, പ്ലാന്റേഷൻ, റബ്ബർ പ്ലാന്റേഷൻ, കൊക്കോ, ഇതിലൊക്കെ ഈ വെള്ളം ഉണ്ടാവും. വെള്ളം നിൽക്കും, അതിലൊക്കെ കൂത്താടി ഉണ്ടാവും, കൊതുകായി മാറും, നമ്മളെ കടിക്കും, നമുക്ക് രോഗം വരും. നമ്മൾ വന്നാൽ നമ്മളെ വീട്ടിലേക്ക് വരും. പിന്നെ ഇപ്പൊ ഇല്ലാത്ത പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് കൂടുതലാണ്.
ഇപ്പൊ ഈ മഴക്കാലമായതുകൊണ്ടാണ് അതിനെ പ്രശ്നങ്ങളുണ്ടോ?
മഴക്കാലമായതുകൊണ്ടാണ്.
അല്ല, ശക്തമായിട്ട് മഴ പെയ്യുമ്പോൾ?
ഇനിയിപ്പോ അത് ഒലിച്ചു പോകും.
ഒലിച്ചു പോകും.
ശക്തമായി മൂന്നോ നാലോ ദിവസം മഴ പെയ്താൽ അത് ഒലിച്ചു പോകും. അത് മഴ, ഈ വേനൽ മഴയില്ലേ, ആ സമയത്ത് മഴ പെയ്യും.
അതവിടെ വെള്ളം കെട്ടി.
വെള്ളം നിൽക്കും, വെയിലൊതുക്കും, കൊതുക് വളരും. അങ്ങനെ അതുകൊണ്ടാണ് പ്രശ്നം. ഇപ്പൊ നല്ല മഴ മൂന്നാല് ദിവസം വരുവാണെങ്കിൽ.
ഇത് വീട് കർഷക സെമിനാർ ആയതുകൊണ്ട് നമ്മളാണ് ഇങ്ങനെ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പുളിങ്ങോം കുടുംബാരോഗ്യ ഇങ്ങനെ ഒരു സ്റ്റാൾ ഇടാൻ കാരണം അതാണ്. കർഷക സെമിനാറാണല്ലോ. അപ്പൊ രാവിലെ മുതൽ തന്നെ ഇവിടെ ചെറുപുഴ മേഖലയിലെ കുറെ കർഷകർ വരുന്നുണ്ട്. റബ്ബർ കർഷകര്, കവുങ്ങ് കർഷകരൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ അവര് പ്രത്യേകിച്ച് അവരുടെ ഉൽപ്പന്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നതെങ്കിലും രോഗങ്ങളും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണല്ലോ. പ്രത്യേകിച്ച് മലയോര മേഖലയിലൊക്കെ ഇപ്പോ ഡെങ്കിപ്പനി, അതുപോലെ എലിപ്പനിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കൂടുതലുണ്ടാകുന്നത് പിന്നെ നമ്മുടെ തോട്ടങ്ങളാണ്. പ്രത്യേകിച്ച് ഈ മലയോര മേഖലയിലെ തോട്ടങ്ങൾ, ഇപ്പോ റബ്ബർ ടാപ്പിംഗ് ചെയ്ത തോട്ടങ്ങളാണെങ്കിൽ തന്നെ ചിരട്ടകൾ അപൂർവം ചിലതെങ്കിലും ചിരട്ട മാറ്റാത്ത ആളുകളുണ്ട്. അതുപോലെ റബ്ബർ തോട്ടങ്ങളിലാണെങ്കിൽ, കവുങ്ങ് തോട്ടങ്ങളിലാണെങ്കിൽ പാളകളൊക്കെ വീണ് കിടക്കുന്ന അതുപോലെ കിടക്കുന്നുണ്ട്. അപ്പൊ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ആളുകൾ വരുമ്പോൾ അവർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാനാണ് നമ്മൾ ഈ സ്റ്റാളിൽ ഇതുപോലെ ഒരു റബ്ബറിന്റെ മോഡൽ തന്നെ വെച്ചിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ആൾക്കാർക്ക് അറിയാഞ്ഞിട്ടല്ല, എന്നാലും ചെറിയ അശ്രദ്ധ കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്. ഒരു കവുങ്ങിൻ തോട്ടത്തിലെ പാളകളൊക്കെ ഒന്ന് കീറിയിട്ടാൽ, അല്ലെങ്കിൽ റബ്ബർ തോട്ടത്തിലെ ചിരട്ടകളൊക്കെ ഒന്ന് മാറ്റിയാൽ തന്നെ ഈ പ്രശ്നങ്ങൾ തീരുന്നതായിരിക്കും. എല്ലാവരും നല്ലോണം സഹകരിക്കുന്നുണ്ട്. നമ്മളൊക്കെ സ്റ്റാളിലെത്തിയിട്ട് എല്ലാവരും ഡോക്സിസൈക്ലിൻ ഗുളികയൊക്കെ, എലിപ്പനിക്കെതിരെയുള്ള ഗുളികയെല്ലാം വാങ്ങുന്നുണ്ട്. ഇത് മനോരമ നടത്തിയിട്ടുള്ള ഈ പരിപാടി ഏതായാലും ഈ മഴയായതുകൊണ്ട് ആൾ കുറവാണെങ്കിലും വരുന്ന ആളുകൾ നമ്മുടെയൊക്കെ ഈ സ്റ്റാൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.